ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു കുഞ്ഞ് മാത്രമല്ല, ഒരു ഉമ്മയും ജനിക്കുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ടാവില്ലേ? അതിൻ്റെ ഒരു വശം എന്താ എന്ന് വെച്ചാൽ, ഫിസിയോളജിക്കലി നമ്മുടെ ചില ബ്രെയിൻ സെൽസ് ബ്രേക്ക് റീമേക്ക് ഒക്കെ ആകുന്നുണ്ട്. എങ്കിൽ പോലും അതിനെ ബിഹേവിയറലി റിഫ്ലക്റ്റ് ചെയ്യണമെങ്കിൽ, നമ്മുടെ സ്വഭാവ രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യണമെങ്കിൽ അതിന് ഒരു കോൺഷ്യസ് ആയിട്ടുള്ള എഫേർട്ട്, ഇൻറ്റൻഷണൽ ആയിട്ടുള്ള എഫേർട്ട് അത്യാവശ്യമാണ്. കഴിഞ്ഞു പോയ ഒരു തലമുറ, അവരിൽ ഇങ്ങനെ പേരൻറ്റിങ്ങിൻ്റെ സെഷൻ്റെ ആവശ്യം വന്നിട്ടില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ തലമുറയിലും നമ്മുടെ കഴിഞ്ഞു പോയ തലമുറകളിലും കുറേ വ്യത്യാസമുണ്ട്. ഇപ്പോൾ വരുന്ന കുട്ടികളിൽ കോൺഷ്യസ്നെസ്, അവരുടെ ചിന്താരീതി തുടങ്ങി പല ഡെവലപ്മെൻറ്റൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാലും അവർ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു തലമുറയെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ, അവരെ തർബിയത്ത് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ, നമ്മൾ അത് അനുസരിച്ചിട്ട് ആ ചാലഞ്ചസിനെ നേരിടാൻ അനുസരിച്ചിട്ട് ചില ചേഞ്ചസ് വരൽ അത്യാവശ്യമാണ്. ഉമ്മാൻ്റെ കാലിനടിയിലാണ് സ്വർഗം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാക്കുകളാണ്. എന്നാൽ എല്ലാ ഉമ്മമാരുടെ കാലിനടിയിൽ സ്വർഗം ഉണ്ടാവുമോ? ബയോളജിക്കലി നിങ്ങളൊരു കുഞ്ഞിനെ ഡെലിവർ ചെയ്തു ഈ ലോകത്തോട്ട് എന്ന് പറഞ്ഞ കാരണം മാത്രം നിങ്ങളുടെ കാലിനടിയിൽ സ്വർഗം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അഥവാ ഇല്ലെങ്കിൽ അത് അങ്ങനെ ആയി വരാനുള്ള ചേഞ്ചസ് നിങ്ങളിൽ വരണമെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? മദേഴ്സിനായിട്ട് നമ്മൾ എങ്ങനെ വാർത്തെടുക്കാൻ പറ്റും കുട്ടികളെ, ഇന്നത്തെ പുതിയ ജനറേഷനെ എങ്ങനെ നമ്മൾ വാർത്തെടുക്കാൻ പറ്റും എന്ന കാര്യങ്ങളെ കുറിച്ചാണ് നമുക്ക് ഗൈഡൻസ് കിട്ടുന്നത്.